സോ എല്ലാവരും ആ, പടം കാണണം ആൻഡ് റിവ്യൂസ് ഇടണം. നിങ്ങളുടെ മാക്സിമം സോഷ്യൽ മീഡിയയിലൊക്കെ പ്രൊമോട്ട് ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ആൻഡ് യാ, നൈസ്. എല്ലാവരെയും ആ, കണ്ടതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത്, ആ അപ്പം എല്ലാവരും ആ, പടം കാണുക, അത് തന്നെയാണ് പറയാനുള്ളത്. Okay, thank you. So ഞാൻ ശ്രീരേഖ ചേച്ചിക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്.
നമ്മുടെ ഒരു പടം, കുഞ്ഞു പടം, ടർക്കിഷ് തർക്കം. ആദ്യം നമ്മൾ ഈ തർക്കത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്താണ് തർക്കം എന്നുള്ളതാണ്. കുറേ നാൾ മുമ്പ് സണ്ണി വെയിനും ലുക്മാനും കൂടി ഒരു തർക്കം ഉണ്ടായി. അത് നിങ്ങൾ കണ്ടോന്നറിയില്ല. പക്ഷെ ആ തർക്കമല്ല ഈ തർക്കം. നമ്മൾ ചിലപ്പോൾ നമ്മുടെ മനസ്സുകളിൽ ഒരു തർക്കം ഉണ്ടാവും, ശരി ഏത് തെറ്റേത് എന്നുള്ളത്. അതാണ് ഈ ചിത്രത്തിന് ഇതിവൃത്തം എന്ന് എനിക്ക് തോന്നുന്നത്. സണ്ണിയും ലുക്മാനും കുറേ നാളുകൾക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് അവർക്കിടയിൽ. ആ ഫ്രണ്ട്ഷിപ്പ് ഈ ചിത്രത്തിലും വളരെ എക്സ്ട്രീം ആയിട്ടുള്ള ക്യാരക്ടേഴ്സിലൂടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ടർക്കിഷ് തർക്കം ഒരു കുഞ്ഞു ചിത്രം, നമുക്കെല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചിത്രം. ഒരുപാട് വലിയ ചിത്രങ്ങൾക്കിടയിലാണ് നമ്മുടെ ഈ കുഞ്ഞു ചിത്രം എത്തുന്നത്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും കൂടുതൽ കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. കണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കേണ്ടതും പ്രോത്സാഹിപ്പിക്കേണ്ടതും നിങ്ങളാണ്. നമ്മുടെ നിങ്ങൾ നമുക്ക് വേണ്ടി തരുന്നൊരു സമയം, ആ സമയം നിങ്ങൾ തിയേറ്റർ വിട്ടിറങ്ങുമ്പോൾ എന്താണ് ടർക്കിഷ് തർക്കം എന്നുള്ളതിൽ ഒരു തർക്കവും നിങ്ങളുടെ മനസ്സിലുണ്ടാവില്ല. ഒരു കുഞ്ഞു പാട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടട്ടെ? പാടിക്കോട്ടെ? കൈയടിക്കോ? നീല പൊങ്കലായേലാ പാടും ഓ.